അപ്പോൾ മറക്കരുത്, നമ്മുടെ ബിൽഡിങ്ങിൻ്റെയൊക്കെ ഫൗണ്ടേഷൻ കെട്ടുന്നത് പോലെ തന്നെയാണ് നമ്മൾ പാരൻറ്റിങ്ങിൻ്റെ ഒരു ഫൗണ്ടേഷൻ. ക്വാളിറ്റിയിലാണ് കാര്യം. അതായത് നമ്മൾ കൊടുക്കുന്ന സമയം എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർക്ക് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കൺഫ്യൂഷനാവും. അപ്പോൾ ആദ്യം നിങ്ങളൊരു തീരുമാനത്തിലെത്തണം, പേരൻറ്റ് തീരുമാനത്തിലെത്തണം. നിങ്ങൾ എന്നോട് സംസാരിച്ച് ഹസ്ബൻഡ് അലസമായി ചെയ്യേണ്ട ഒരു കാര്യമല്ല നമ്മുടെ കുട്ടികളെ വളർത്തുന്ന സമയം. അല്ലെങ്കിൽ നമ്മൾ രക്ഷകർത്താവുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മുടെ മടിയോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബുദ്ധിമുട്ടോ ഒന്നും കുട്ടികളുടെ വളർച്ചയെ ബാധിക്കാനായിട്ട് പാടില്ല. അപ്പോൾ ശരിക്കും നമ്മൾ ഇഷ്ടമുള്ള രീതിയിലൊക്കെ നമ്മൾ വളർത്തുവാണെങ്കിൽ, അതായത് എനിക്കിഷ്ടമുള്ള രീതിയിലേ കുഞ്ഞുങ്ങളെ വളർത്തുള്ളൂ, ഞാൻ ചില സമയത്ത് അറ്റൻഷൻ കൊടുക്കില്ല, അതുപോലെ തന്നെ തോന്നിയതുപോലെയാണ് വളർത്തുന്നതെങ്കിൽ കുട്ടികളും തോന്നിയതുപോലെ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മളൊരു ചെടിയെ വളർത്തുന്ന സമയത്ത് നമ്മളതിന് നല്ലോണം വളമൊക്കെ കൊടുത്ത് നല്ലോണം പരിപാലിച്ചാൽ, ആദ്യത്തെ കുറച്ച് നാളെങ്കിലും നല്ലോണം പരിപാലിച്ചാൽ അത് നല്ലവണ്ണം അത് കായ്ക്കും, അതുപോലെ തന്നെ നല്ലോണം വളരുകയും ചെയ്യും. അതുപോലെയാണ് കുട്ടികൾ. നമ്മൾ കുട്ടികളുടെയൊക്കെ ഫൗണ്ടേഷൻ ഇടുന്നത് വളരെ നല്ല ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ ആ കുട്ടി വളർന്നു വരുമ്പോഴും അത് നല്ലൊരു കുട്ടിയായിട്ട് മാറും. അതാണ് നമ്മൾ വീട് കെട്ടുന്ന സമയത്തും ഫൗണ്ടേഷൻ വളരെയധികം സ്ട്രോങ് ആണെന്ന് പറയുന്നത്. ഫൗണ്ടേഷൻ സ്ട്രോങ് അല്ലാതെ നമ്മൾ പിന്നെ എന്ത് കെട്ടാൻ ശ്രമിച്ചാലും അത് പൊളിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടിയുടെ ആദ്യത്തെ ഒരു പതിനഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. ഞാൻ മൂന്നായിട്ട് അതിനെ തരംതിരിക്കാം. അതായത് ഫിസിക്കൽ health, കുട്ടികളുടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മാനസികമായിട്ടുള്ള ആരോഗ്യം ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ ചില ഹാബിറ്റ്സുകൾ അതും നമ്മൾ സെറ്റ് ചെയ്യണം. ഈ മൂന്നിനു വേണ്ടി എന്തൊക്കെ ചെയ്യാമെന്നുള്ളത് വളരെ വേഗത്തിൽ ഞാൻ പറയാനായിട്ട് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഫിസിക്കൽ health. ഇപ്പോൾ ഫിസിക്കൽ health എന്ന് പറഞ്ഞാൽ കുട്ടികൾ തന്നെ വളർന്നോളും, അവർക്ക് ആഹാരം കൊടുത്താൽ മതി എന്ന് നമ്മളെല്ലാവരും വിചാരിക്കും. പക്ഷെ നമ്മളിപ്പോൾ കൊടുക്കുന്ന ആഹാരം എന്താണ്? ഈ മൈദ അടങ്ങിയ ആഹാരങ്ങളും പഞ്ചസാരയും അതുപോലെ കൃത്രിമമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ടുള്ള പാക്കറ്റ് ഫുഡ്സുമാണ് ഇപ്പോൾ കുട്ടികൾക്ക് ധാരാളം കൊടുക്കുന്നത്. ഞാനിപ്പോൾ ധാരാളം കുട്ടികളെ കാണുന്നുണ്ട്, പത്ത് വയസ്സ് പതിനഞ്ച് വയസ്സാകുമ്പോൾ പ്രമേഹം വരുന്നു, പതിനഞ്ച് വയസ്സാകുമ്പോഴത്തേക്ക് ഫാറ്റി ലിവർ ഉണ്ടാവുന്നു, പതിനഞ്ച് വയസ്സൊക്കെ ആകുമ്പം അവർക്ക് രക്തസമ്മർദ്ദവും കിഡ്നി സംബന്ധമായ രോഗങ്ങളും ഉണ്ടാവുന്നു. അപ്പം നമ്മൾ കുട്ടികളെ നമ്മൾ അങ്ങനെ ഇഷ്ടമുള്ളത് കഴിക്കാനായിട്ട് വിടുകയാണ്. അവരുടെ ഇഷ്ടത്തിന് തോന്നിയ ഫുഡൊക്കെ വാങ്ങിച്ച് കഴിക്കാം. അവർ ഉപ്പിലിട്ട സാധനങ്ങളും പാക്കറ്റ് ഫുഡ്സും ധാരാളം കഴിച്ചാൽ എന്ത് പറ്റും? അവർക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അവർ ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സാകുമ്പം അവർ ഓരോരോ രോഗത്തിന് അടിമയാവും. നിങ്ങൾ വേറെ എന്ത് പഠിപ്പിച്ചിട്ടും കാര്യമില്ല, ഈ ആരോഗ്യം അവിടെ നശിപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാം അവിടെ കഴിഞ്ഞു. അപ്പോൾ ഫിസിക്കൽ ഹെൽത്തിൽ നമ്മൾ കുട്ടികൾ തന്നെ വളർന്നോളും. പക്ഷെ നമ്മൾ കൊടുക്കുന്ന ആഹാരത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ ആദ്യം കുറച്ച് നാൾ കൊടുക്കുന്ന ആഹാരമാണ് ആ കുട്ടിയുടെ സ്വാദായിട്ട് മാറുന്നത്. പച്ചക്കറിയും ഫ്രൂട്ട്സും നിങ്ങളെ വീട്ടിൽ ആരും കഴിക്കുന്നില്ല, നിങ്ങളും കഴിക്കുന്നില്ല, കുട്ടികളെ കഴിപ്പിക്കുന്നില്ലെങ്കിൽ ആ കുട്ടിക്ക് ആ പിന്നെ ആ സ്വാദ് ഇഷ്ടപ്പെടില്ല. പിന്നെ അവർ ആ പാക്കറ്റ് ഫുഡ്സ്, എൻ്റെ കുട്ടി ജങ്ക് ഫുഡ്സും എൻ്റെ കുട്ടി കെ എഫ് സി മാത്രമേ കഴിക്കുള്ളൂ എന്ന് പറയുന്ന അഭിമാനപൂർവ്വമായിട്ട് പറയുന്ന ധാരാളം മാതാപിതാക്കൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അതൊരിക്കലും ചെയ്യാതിരിക്കണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇവർക്ക് നമ്മളും കഴിക്കണം, അതിനോടൊപ്പം നമ്മൾ അവരെയും കൂടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും മിനറൽസ് ഉള്ള വൈറ്റമിൻസ് ഉള്ള ആഹാരങ്ങൾ കൊടുക്കണം. ഏതെങ്കിലും സ സമ്പുഷ്ടമായിട്ടുള്ള പ്രോട്ടീനൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള മുട്ട കൊടുക്കാം, പയർ മുളപ്പിച്ചത് കൊടുക്കാം. അതുപോലുള്ള നല്ല ആഹാരങ്ങൾ നമ്മൾ വളരെ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള നല്ല ആഹാരങ്ങളാണ് കുട്ടികൾക്ക് കൊടുക്കണം. പോഷക മൂല്യമായിട്ടുള്ള ആഹാരം, അല്ലാതെ ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള ഈ മോളുകളിലൊക്കെ ഒത്തിരി നാൾ കേടാകാതിരിക്കാനൊക്കെ വെച്ചേക്കുന്ന സാധനങ്ങളൊന്നും വാങ്ങിച്ച് കഴിക്കരുത്. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉറക്കമാണ്. അതും ശാരീരിക ആരോഗ്യത്തിന് വളരെയധികം ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്. കാരണം നമ്മൾ ഉറക്കം, കുട്ടികൾക്ക് എട്ട് മണിക്കൂർ ഉറക്കം നിർബന്ധമാണ്. കാരണം അവരുടെ ഉറങ്ങുന്ന സമയത്താണ് അവർ പഠിച്ച കാര്യങ്ങളെല്ലാം സ്റ്റോർ ആവുന്നത്. അവരുടെ ശരീരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് സ്റ്റോപ്പായിട്ട് ഓൺ ആവണം. അപ്പോൾ ഉറങ്ങണം. ഉറങ്ങുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ ടോക്സിൻസ് റിലീസ് ആവുന്നത്. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളാണ് ഉറങ്ങുന്ന സമയത്ത് നടക്കുന്നത്. അതുകൊണ്ടാണ് നിർബന്ധമായിട്ടും കുട്ടികൾ ഉറങ്ങണം. കാരണം കുട്ടികളിപ്പം ഈ ഗാഡ്ജറ്റ്സിൻ്റെ പിറകിലാണ്. ടാബും അതുപോലെ ലാപ്ടോപ്പുകളും ടി വിയും ഫോണും വെച്ചുകൊണ്ട് രാത്രി ഇരിക്കാറുണ്ട്. ഒരു കാരണവശാലും അവരുടെ റൂമിലോട്ട് ഇത്തരത്തിലുള്ള ടാബുകളോ ഫോണുകളോ ലാപ്ടോപ്പുകളോ കൊണ്ടുപോകാതിരിക്കുക. പുറത്തിരുന്ന് പഠിക്കുക. ഒമ്പത് മണിയാകുമ്പോൾ ആ ടൈം ആകുമ്പോൾ സ്റ്റോപ്പ് ചെയ്ത് ഉറങ്ങാനായിട്ട് പറയുക. ഈ രണ്ട് കാര്യവും ഫിസിക്കൽ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുന്നതാണ്, വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടാം കേട്ടോ കുട്ടികളെ വളർത്തുന്ന സമയത്ത്. അത്ര അത്ര പെയിൻ ഇല്ലാതെയൊക്കെ വളർത്താൻ വലിയ പാടാണ്. അല്ലെങ്കിൽ കുറച്ച് സാക്രിഫൈസ് നമ്മൾ ചെയ്യേണ്ടി വരും. നമ്മുടെ കുറച്ച് ഇഷ്ടങ്ങൾ നമ്മൾ മാറ്റി വയ്ക്കേണ്ടതായിട്ട് വരും. നമ്മൾ ഈ ഡിസിപ്ലിനൊക്കെ കൊണ്ടുവരണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റണം. അങ്ങനെ മാത്രമേ നമുക്ക് പറ്റൂ. കാരണം നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടായിരിക്കും. പക്ഷേ കുട്ടികളുടെ ജീവിതം വരുമ്പം കുറച്ചൊക്കെ സാക്രി അങ്ങനെയാണ് മിക്ക മാതാപിതാക്കളും. പക്ഷേ ഞാൻ പറയുവാണ്, ആ ഫൗണ്ടേഷൻ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ വളരെ നല്ലൊരു കുട്ടിയായിട്ട് മാറാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനിയുള്ളത് മെൻ്റൽ ഹെൽത്താണ്. അപ്പോൾ ഫിസിക്കൽ health ഞാൻ പറഞ്ഞു, കുട്ടികളെ കളിക്കാനായിട്ട് വിടുക, അതുപോലെ ശാരീരികമായിട്ടുള്ള ആഹാരത്തിനും ഉറക്കത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇനിയുള്ള മെൻ്റൽ health, മാനസിക ആരോഗ്യം, അതും ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് കുട്ടികളോട് സ്നേഹമുണ്ട്, അതുപോലെ കുട്ടികളെ കെയർ ചെയ്യുന്നുണ്ട്, അതുപോലെ കുട്ടികൾക്ക് നമ്മൾ ടൈം കൊടുക്കാനൊക്കെ റെഡിയാണ്. പക്ഷെ അത് കുട്ടികളോട് കൊടുക്കണം. ഈ ക്വാണ്ടിറ്റിയിലല്ല കാര്യം, ക്വാളിറ്റിയിലാണ് കാര്യം. അതായത് നമ്മൾ കൊടുക്കുന്ന സമയം എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർക്ക് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കേൾക്കുന്നുണ്ടോ എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളത് വെറുതെ കേട്ടോണ്ടിരിക്കുകയാണ്, നമ്മൾ മൊബൈൽ ഫോണിൽ ഇങ്ങനെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് കാര്യമില്ല. കുട്ടി പറയുന്ന കാര്യങ്ങൾ അവർ കേൾക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ കേൾക്കുക, ക്വാളിറ്റി ടൈം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നമ്മുടെ സ്നേഹം കുട്ടി അറിയണം, കുട്ടിയോട് പറയണം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് പറയണം. എങ്കിൽ മാത്രമേ കുട്ടിക്കൊരു മാനസികമായൊരു പിന്തുണ വരൂ. അവർക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായാൽ നിങ്ങളുടെ അടുത്ത് വന്ന് ഷെയർ ചെയ്യുള്ളൂ. അപ്പോൾ പേരൻസ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു കംഫർട്ടബിൾ അവർ കൊടുക്കണം. അതുപോലെ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വേണം. എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നീ ഫുഡ് കഴിച്ചോ, അല്ലെങ്കിൽ ഇന്നെന്താ പഠിപ്പിച്ചത്, ഇന്നെന്താ ഹോംവർക്ക് എന്നല്ല ചോദിക്കേണ്ടത്. നമ്മളെന്താ ചോദിക്കേണ്ടത്? ഇന്നത്തെ വിശേഷം പറഞ്ഞേ, ഇന്ന് ആ കൂട്ടുകാരൻ എന്ത് പറഞ്ഞു, അല്ലെങ്കിൽ ഇന്ന് ആ കൂട്ടുകാരി എന്ത് പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാണ് കളിച്ചത്, അങ്ങനെയുള്ള രീതിയിൽ ആ ദിവസത്തിലെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അതിനുശേഷം ഹോംവർക്കുകൾ ചോദിക്കുക. അല്ലാതെ നിങ്ങൾ അവരുടെ വീ അവിടെ പോയിട്ട് ടീച്ചറിനെ പോലെ ഇന്നെന്താ ഹോംവർക്ക് പറഞ്ഞേ, ഇന്നെന്തൊക്കെയാണ് നടന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളല്ല നമുക്ക് വേണ്ടത്. അപ്പോൾ അതൊരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ചിലയിടത്ത് ഈ ടോക്സിക് parenting പലയിടത്തും ഉണ്ട്. ടോക്സിക് parenting എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് ഈ അങ്ങനെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്യാം. ഈ ടോക്സിക് parenting ആയിട്ടുള്ള ഒത്തിരി പേരൻസ് ഉണ്ടെന്ന് എനിക്ക് ധാരാളം കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടോക്സിക് parenting ഒക്കെ ഉണ്ടെങ്കിൽ അത്തരത്തിൽ കുട്ടികളും ഇങ്ങനെ ടോക്സിക് ആയിട്ടുള്ള പേരൻ്റ് ആവാനും ടോക്സിക് ആയിട്ടുള്ള കുട്ടിയാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് മാറണം. ഇപ്പം നമ്മുടെ പേരൻറ്റ്, നമ്മുടെ ഫാദറോ മദറോ അങ്ങനെ ടോക്സിക് പേരൻ്റ് ആണെന്ന് കരുതി ഒരു കാരണവശാലും നമ്മളും ടോക്സിക് പേരൻ്റ് ആവേണ്ട ആവശ്യമില്ല. എന്നെ അച്ഛൻ അടിച്ചാണ് വളർത്തിയെന്ന് പറഞ്ഞാൽ ഞാനും അടിച്ച് വളർത്തേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കത് സ്റ്റോപ്പ് ചെയ്യാം. നിങ്ങളുടെ ജനറേഷനിൽ ആ ടോക്സിക് parenting വേണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. അത് കഴിഞ്ഞ് നിങ്ങളുടെ കുട്ടിയിലോട്ട് അത് കടത്തി കടത്തി വിടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം, നമ്മുടെ ഇമോഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമുക്ക് വളരെയധികം വിഷമമുണ്ട്, നമ്മൾ ഭയങ്കര ദുഃഖിച്ചിരിക്കുവാണ്, അതുപോലെ നമ്മൾ ഒത്തിരി സ്ട്രെസ്സിലാണ് വീട്ടിൽ ഇരിക്കുന്നത് വിചാരിച്ചോ. കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് കുട്ടി അത് പറയാൻ വരുമ്പോൾ നമ്മൾ ഓൾറെഡി ഫുള്ളാണ്. അപ്പോൾ അതിൻ്റെ അകത്തൊന്നും നമുക്ക് കയറില്ല. ഒരു ചായക്കപ്പിൽ ഫുള്ള് ചായ ആണെങ്കിൽ അതിൻ്റെ അകത്തോട്ട് വേറെ ചായ ഒഴിക്കാനോ വേറെ ഒന്നും ആഡ് ചെയ്യാൻ പറ്റില്ല, കാരണം വെളിയിലോട്ട് പോകും. അതുപോലെയാണ് നിങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ ഒരു പകുതിയെങ്കിലും നിങ്ങളെ ആ ചായക്കപ്പ് എംപ്റ്റി ആക്കാനായിട്ട് നോക്കുക. നിങ്ങളുടെ സ്ട്രെസ്സൊക്കെ കുറച്ച് ഒന്ന് സമാധാനമായിട്ട് വീട്ടിലിരിക്കുക. എന്നെങ്കിൽ മാത്രമേ കുട്ടികളുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ അവർ വേറെ ആളുകളുടെ അടുത്തൊക്കെ ആയിരിക്കും പോയി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയാനും അവർക്ക് വേണ്ടിയുള്ളൊരു ക്വാളിറ്റി ടൈം കൊടുക്കാനായിട്ടുള്ള നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യുക. കുട്ടികൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുക. അതുപോലെ ആ ഒരു പ്രായത്തിനനുസരിച്ച് നമ്മൾ മാറുക. ഇപ്പോൾ ആറ് വയസ്സുള്ളൊരു കുട്ടിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്, ആറ് വയസ്സുള്ളൊരു കുട്ടിയായിട്ട് മാറുക. എട്ട് വയസ്സുള്ളൊരു കുട്ടിയാണെങ്കിൽ എട്ട് വയസ്സുള്ളൊരു കുട്ടിയായിട്ട് നിങ്ങൾ മാറുക. അവൻ്റെ ഒരു ഫ്രണ്ട് പോലെ അവന് തോന്നണം, അല്ലെ അവളുടെ ഒരു ഫ്രണ്ട് പോലെ നമ്മൾ തോന്നുന്ന രീതിയിൽ നമ്മൾ ആദ്യത്തെ ഒരു കുറച്ച് നാൾ ചെയ്യണം. അതിൻ്റെ ഓടൊപ്പം തന്നെ നമ്മൾ അടുത്ത കാര്യം, അതാണ് ഹാബിറ്റ്. ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിസിപ്ലിൻ ഇമ്പോർട്ടൻ്റ് ആണ്. അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ അവൻ തന്നെ ചെയ്യണം. രാവിലെ എഴുന്നേറ്റ് ബെഡ്ഷീറ്റ് വിരിച്ചിടണം, അതുപോലെ തന്നെ അവൻ്റെ കാര്യങ്ങൾ സ്വന്തമായിട്ട് നോക്കണം, അവൻ്റെ ഉടുപ്പുകളെല്ലാം കറക്റ്റായിട്ട് മടക്കി വെക്കണം. ഇതെല്ലാം അവന് തന്നെ നമ്മൾ പതുക്കെ പതുക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ ഡിസിപ്ലിൻ നമ്മളെല്ലാവരും ഫോളോ ചെയ്യണം. നമ്മുടെ ഫാമിലിയിൽ ഒരാൾ അങ്ങനെ ചെയ്യാതിരിക്കരുത്. എല്ലാവരും ചെയ്യുന്നു, അതുപോലെ തന്നെ കുട്ടിയും ചെയ്യുന്നു. അതൊരു റൂളാണ്, ഫാമിലി റൂളാണ്. അപ്പം നമ്മൾ ഫ്രണ്ടായിട്ട് ഇരുന്നു കൊണ്ട് തന്നെ അവരെ ഡിസിപ്ലിൻ പഠിപ്പിക്കുക. ആ ഡിസിപ്ലിൻ ഒരു കാരണവശാലും നമ്മൾ തെറ്റിക്കുന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടി അങ്ങനെ തന്നെ ഹാബിറ്റായിട്ട് വരികയും അവന് ഭാവിയിലും അത് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. അതുപോലെ തന്നെ വീട്ടിൽ നമ്മൾ റൂൾസൊക്കെ ഉണ്ടെങ്കിൽ അത് എല്ലാ പേരൻറ്റും ഒരുപോലെ ഫോളോ ചെയ്യണം. ഒരു ഒരു സാധനം കഴിക്കരുതെന്നൊരു റൂള് ഫാദർ പറയുവാണെങ്കിൽ അത് മദറുമായിട്ട് എഗ്രി ചെയ്യണം. അല്ലെങ്കിൽ എന്ത് പറ്റും, അമ്മ ഒന്ന് പറയും കഴിക്കാമെന്ന് പറയും, അല്ല അച്ഛൻ പറയും ചോക്ലേറ്റ് കഴിച്ചോ കുഴപ്പമില്ല, അമ്മ അങ്ങനെയൊക്കെ പറയുമെന്ന് പറയും. അപ്പോൾ എന്ത് പറ്റും, കുട്ടിക്ക് കൺഫ്യൂഷനാവും, അത് കഴിക്കണോ കഴിക്കണ്ടേ എന്നുള്ള കൺഫ്യൂഷനാവും. അപ്പോൾ ആദ്യം നിങ്ങളൊരു തീരുമാനത്തിലെത്തണം, പേരൻറ്റ് തീരുമാനത്തിലെത്തണം. നിങ്ങൾ എന്നോട് സംസാരിച്ച് ഹസ്ബൻഡും വൈഫും തീരുമാനിക്കണം. ഞാൻ നോ പറഞ്ഞാൽ നീയും സപ്പോർട്ട് ചെയ്യണം എന്നുള്ള രീതിയിലൊരു പരസ്പരമായിട്ടുള്ള ഐക്യം വേണം. അവിടെ അടുത്തൊരു പ്രശ്നമുണ്ട്, ഗ്രാൻഡ് പാരൻസ് വരും. നമ്മുടെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ വന്നിട്ട് കുട്ടികൾക്ക് ഒത്തിരി മധുരങ്ങളൊക്കെ ചിലപ്പോൾ കൊടുക്കും. അപ്പോൾ അവരുമായിട്ട് ആദ്യം സംസാരിക്കണം, സംസാരിച്ചൊരു തീരുമാനത്തിലെത്തണം. ശനിയാഴ്ച വേണമെങ്കിൽ അപ്പു അച്ഛനും അമ്മയും, അതായത് അപ്പൂപ്പനും അമ്മൂമ്മയും ഒരു ചോക്ലേറ്റ് കൊടുത്തോളൂ അച്ഛനെ കൊടുക്കണമെങ്കിൽ. പക്ഷേ ഇതാണ് റൂൾ. അങ്ങനെ നമ്മൾ റൂൾ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ പേരൻസ് തമ്മിൽ നിന്ന് സംസാരിച്ച് തീരുമാനം എത്തിയിട്ട് വേണം നമ്മൾ കുട്ടിയോട് പറയാൻ. എന്നിട്ട് അത് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നോ എന്ന് പറഞ്ഞാൽ അത് ഡെഫിനറ്റ്ലി നോ ആയിരിക്കണം.
യെസ് എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി യെസ് ആയിരിക്കണം. അപ്പോൾ ആ രീതിയിലുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളും ഇതേ രീതിയിൽ ഫോളോ ചെയ്യണം. അപ്പം ഒരു കള്ളം പറയരുത്, അതുപോലെ കൃത്യസമയത്ത് ഉറങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളത് ചെയ്യാതിരിക്കുമ്പോൾ കുട്ടിക്ക് അത് പാടാണ് അക്സെപ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം എന്തൊക്കെയാണോ നിങ്ങൾ കുട്ടിയോട് ഫോളോ ചെയ്യാനായിട്ട് പറയുന്നത് അതെല്ലാം നിങ്ങളും ഫോളോ ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് കുട്ടിയും അതുപോലെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് വേദനകൾ സഹിക്കേണ്ടി വരും, കുറച്ച് സാക്രിഫൈസ് നേടേണ്ടി വരും. എങ്കിൽ മാത്രമേ ഫിസിക്കലിയും മെൻ്റലിയും ഈ ഹാബിറ്റ്സ് നമുക്ക് ഫോം ചെയ്യാനായിട്ട് പറ്റൂ. ഇതുപോലെ എനിക്ക് ധാരാളം കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാനൊരു ഷോർട്ടായിട്ട് ഇത്തരത്തിൽ പറഞ്ഞു നിർത്താം. അപ്പോൾ മറക്കരുത്, നമ്മുടെ ബിൽഡിങ്ങിൻ്റെയൊക്കെ ഫൗണ്ടേഷൻ കെട്ടുന്നത് പോലെ തന്നെയാണ് നമ്മൾ പാരൻറ്റിങ്ങിൻ്റെ ഒരു ഫൗണ്ടേഷൻ കെട്ടേണ്ടത്. ആദ്യത്തെ കട്ടകൾ നമ്മൾ വെക്കുന്നത് വളരെ നല്ലവണ്ണമായിരിക്കണം, കറക്റ്റായിട്ടുള്ള പ്ലാൻഡ് ആയിരിക്കണം. ഈ പറഞ്ഞ രീതിയിലൊക്കെ നമ്മൾ കുട്ടികളെ വളർത്താനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഒരു ഫൗണ്ടേഷൻ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് എന്തും അതിന് മുകളിൽ കെട്ടാനായിട്ട് പറ്റും. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കും.